ഹായ്, ഞാൻ പ്രതാപൻ. നമ്മൾ പലപ്പോഴും മൈക്രോസോഫ്റ്റ് EXCEL-ൽ തയ്യാറാക്കപ്പെടുന്ന സ്റ്റേറ്റ്മെൻറ്റുകൾക്ക് ക്രമ നമ്പറുകൾ ക്രിയേറ്റ് ചെയ്യാറുണ്ട്. മുമ്പുള്ള പല വീഡിയോകളിലും ഞാൻ നിങ്ങൾക്ക് പല മെത്തേഡുകളിലൂടെ നമ്മൾ തയ്യാറാക്കപ്പെടുന്ന സ്റ്റേറ്റ്മെൻറ്റുകളോടൊപ്പം തന്നെ ക്രമ നമ്പറുകൾ എങ്ങനെ ഉൾപ്പെടുത്താമെന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ വീഡിയോയിലും മറ്റൊരു മെത്തേഡിലൂടെ നമ്മൾ തയ്യാറാക്കപ്പെടുന്ന സ്റ്റേറ്റ്മെൻറ്റുകൾക്കനുസൃതമായിട്ട് ക്രമ നമ്പറുകൾ മാനുവലി ഇൻസെർട്ട് ചെയ്യുക എന്ന് പറയുന്നത് പ്രയാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ കൂടുതൽ സമയമെടുത്ത് വേണം ക്രമ നമ്പർ ക്രിയേറ്റ് ചെയ്യേണ്ടി വരുന്നത്. അങ്ങനെയുള്ള സന്ദർഭത്തിൽ സ്ക്രീനിൽ കാണപ്പെടുന്ന രീതിയിൽ തയ്യാറാക്കപ്പെട്ടിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റുകൾക്ക് ഒറ്റയൊരു ആക്ഷനിലൂടെ തന്നെ നമുക്ക് ക്രമ നമ്പറുകൾ ക്രിയേറ്റ് ചെയ്യപ്പെടണം. അങ്ങനെയുള്ള സന്ദർഭത്തിൽ എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. എൻ്റെ വീഡിയോകളും അതേപോലെ തന്നെ ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുമായിട്ടുള്ള പ്രിയ സുഹൃത്തുക്കൾ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും വീഡിയോ ഷെയർ ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് മൈക്രോസോഫ്റ്റ് EXCEL-ൽ ഇതെങ്ങനെ ഡയറക്റ്റ് ചെയ്യാമെന്നുള്ളത് നമുക്ക് നോക്കാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മൈക്രോസോഫ്റ്റ് EXCEL-ൽ ഒരു സാമ്പിൾ സ്റ്റേറ്റ്മെൻറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ഇതാണ്. അപ്പം വളരെ സിമ്പിൾ മെത്തേഡുകളിലൂടെ നമ്മൾക്ക് ഓരോ ഡിവൈസിൻ്റെ അണ്ടറിലും സീരിയൽ നമ്പറുകൾ, ക്രമ നമ്പറുകൾ ക്രമീകരിക്കപ്പെടേണ്ടി വരുന്ന സന്ദർഭത്തിൽ ഞാൻ ഈ പറയുന്ന സ്റ്റെപ്പുകൾ നിങ്ങൾ അപ്ലൈ ചെയ്താൽ മതി. ആദ്യഘട്ടത്തിൽ നമ്മൾ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ തയ്യാറാക്കപ്പെട്ട സ്റ്റേറ്റ്മെൻറ്റിനുള്ളിൽ കർസർ പ്ലേസ് ചെയ്തതിന് ശേഷം കൺട്രോൾ എ കൊടുക്കുക. അപ്പോൾ നമ്മൾ തയ്യാറാക്കപ്പെട്ട സ്റ്റേറ്റ്മെൻറ്റ് കംപ്ലീറ്റഡ് ആയിട്ട് സെലക്റ്റഡ് ആവുന്നു. അതിനുശേഷം കൺട്രോൾ ജി കൊടുക്കുക. ഗോ ടു എന്ന് പറയുന്ന ഒരു കമാൻഡാണ് അതിനകത്ത് വരുന്നത്. അതിൽ നിന്ന് നമ്മൾ സ്ക്രീനിൽ കാണപ്പെടുന്ന ഡയലോഗ് ബോക്സിൽ നിന്ന് സ്പെഷ്യൽ എന്ന് പറയുന്ന ബട്ടണിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് എന്താണോ സെലക്ട് ചെയ്യേണ്ടത് അതിൽ നിന്ന് നമ്മൾ ബ്ലാങ്ക്സ് എന്ന് പറയുന്നത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഓക്കെ ബട്ടൺ അമർത്തുക. അപ്പോൾ ബ്ലാങ്ക് ആയിട്ടുള്ള സെല്ലുകൾ മാത്രം അവിടെ സെലക്റ്റഡ് ആയിട്ടുണ്ട്. അടുത്ത സ്റ്റെപ്പിൽ നമ്മളവിടെ ഫോർമുല അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ EXCEL-ൽ എപ്പോഴും ഫോർമുല സ്റ്റാർട്ട് ചെയ്യുന്നത് ഈക്വൽ സിമ്പലോട് കൂടിയാണ്. അതിനുശേഷം അതിന് ഫങ്ഷനാണോ അതല്ലെങ്കിൽ നമ്മൾ നമ്മളുടേതായ രീതിയിൽ ഫോർമുല എഴുതുകയാണെങ്കിൽ ആ രീതിയിൽ ക്രമീകരിക്കപ്പെടുക. ഇവിടെ നമ്മൾക്കൊരു ഫംഗ്ഷനാണ് യൂസ് ചെയ്യുന്നത്. ഫംഗ്ഷൻ എൻ എന്ന് പറയുന്ന ഫംഗ്ഷനെയാണ് അവിടെ നമ്മൾ വിളിക്കുന്നത്. അതിനുശേഷം ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക. ആ എൻ എന്ന് പറയുന്ന ഫംഗ്ഷനകത്തേക്കുള്ള വാല്യൂ നമ്മൾ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ നമുക്ക് സെക്കൻഡ് റോയിലുള്ള കമ്പ്യൂട്ടർ എന്ന് പറയുന്ന ലേബലാണ് നമുക്ക് വേണ്ടുന്നത്. അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾക്ക് താഴെയുള്ള ഓരോ ഭാഗങ്ങളിലും ക്രമ നമ്പറുകൾ ക്രിയേറ്റ് ചെയ്യേണ്ടത്. അത് സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക. അതിനുശേഷം അതിനോടൊപ്പം വൺ എന്ന് പറയുന്ന വാല്യൂവിനെ പ്ലസ് ചെയ്യാനുള്ള നിർദ്ദേശം കൊടുത്തതിന് ശേഷമാണ് കൺട്രോൾ കീ എന്റർ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഈ പറയുന്ന ബ്ലാങ്ക് സെല്ലുകളിലെല്ലാം ക്രമ നമ്പർ ഓട്ടോമാറ്റിക്കലി ക്രിയേറ്റ് ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇതാണ് നമുക്ക് കിട്ടിയ റിസൾട്ട്. പ്രോപ്പറായിട്ട് എല്ലാ പോർഷനുകളിലും ക്രമ നമ്പർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്ലൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുകയും അതുപോലെ തന്നെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയ സുഹൃത്തുക്കൾ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും വീഡിയോ ഷെയർ ചെയ്യുക. തുടർന്ന് കൂടുതൽ ലെസണുകളുമായിട്ട് കാണാൻ നോക്കാം. ഓക്കെ.